Good evening. ഈ യാത്രയെ പറ്റി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ എൻ്റെ അമ്മയും അതേപോലെ തന്നെ വൈഫിൻ്റെ അമ്മയും അമ്മേൻ്റെ ചേച്ചിയും ആ, അവരുടെ ഭർത്താവിനെയൊക്കെ കൂട്ടി വരുന്നത് ആദ്യമായിട്ടാണ്. ആ, ഇത്രയും ലോങ്ങിൽ ശബരിമലയ്ക്ക് പോയെങ്കിലും അമ്മയൊക്കെ എന്നോട് ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒരു യാത്രയിൽ വരുന്നത്. അപ്പോൾ ആ അമ്മേൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്ത്, അതായത് കേരളത്തിൽ പുറത്ത് പോവല്ലേ, ഭക്ഷണം ശരിയാവുമോ അല്ലെങ്കിൽ എങ്ങനെയാണ് റൂമൊക്കെ എങ്ങനെയാണ്, അതൊക്കെയാണ് വലിയ കൺസേൺ. പക്ഷേ അതൊക്കെ മ- സൂപ്പറാക്കി കൈകാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏഹ് പിന്നെ അതേപോലെ തന്നെ ഭക്ഷണത്തെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് ഭക്ഷണപ്രിയനാണ്. പക്ഷേ എങ്കിലും പക്ഷെ ഇത്ര റെഡിയാവും ഇത്ര നന്നാവും ഞാൻ വിചാരിച്ചില്ല. സൂപ്പറായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ തന്നെയാണ് കഴിച്ചത്. സാധാരണ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ഒരു നല്ലൊരു ഫുഡൊന്നും നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടാറില്ല. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. അവരുടെ കോർഡിനേഷൻ സൂപ്പർ. കാരണം എന്താ വെച്ചാൽ എല്ലാവരെയും ഇതേപോലെ പല ആളും പല സ്വഭാവക്കാരായിരിക്കും. പക്ഷെ അവരെയൊക്കെ ഒന്നായി കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഏഹ്, നിങ്ങളെ ആ ഒരു ആ, എന്താ പറയുക, അടിപൊളി ആക്ടിവിറ്റിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ബിഗ് thanks. അതുപോലെ തന്നെ എന്താ പറയുക, മക്കളൊക്കെ എല്ലാവരും നല്ല ഹാപ്പിയായി, എല്ലാം സൂപ്പറായിട്ടുണ്ട്. പക്ഷേ വളരെ സ്മൂത്തായിട്ടത് കാണാൻ പറ്റി. നല്ല ദർശനമായിരുന്നു. Big thanks. Okay, thank you.